കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി ന്യൂയോർക്കിൽ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനിപ്പോൾ വായിക്കുന്ന കവിത വാൾ സ്ട്രീറ്റുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ്. എൻ്റെ കവിതാ സമാഹാരങ്ങളൊന്നും ഉൾപ്പെടുത്തിയ കവിതയല്ല, അതിനുശേഷം വന്ന കവിതയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഭാഷാഭൂഷണിൽ വന്ന കവിതയാണ്. ഈ കവിത വായിക്കുന്നതിന് മുമ്പ് ന്യൂയോർക്ക് പരിസരത്തിലെ ഈ കവിതയ്ക്കകത്ത് പ്രതിപാദിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കവിതയ്ക്കകത്ത് വാൾ സ്ട്രീറ്റ് ബോളിനെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ അവിടെ ഫിയർലെസ് ഗേൾ എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടിയുടെ ഒരു പ്രതിമ അവിടെ സ്ഥാപിക്കുകയും എതിർപ്പുകളെ തുടർന്ന് ആ പ്രതിമ മാറ്റേണ്ടി വരികയും ഒക്കെ അവിടുത്തെ ഒരു സംഭവമായിരുന്നു. വാൾ സ്ട്രീറ്റിലാണത് സംഭവിച്ചത്. അത് ജെൻഡർ ഇക്വാലിറ്റിയുടെയും ഒക്കെ ഒരു ഒരു പ്രതീകമായിട്ടാണ് പ്രതിമ അവിടെ വന്നത്. അതുപോലെ വാൾ സ്ട്രീറ്റുമായി ബന്ധപ്പെട്ട വാൾ സ്ട്രീറ്റിലെ വാൾ സ്ട്രീറ്റ് പ്രക്ഷോഭം, അതായത് അതിൻ്റെ Occupy Wall Street, we are the ninety nine percent എന്നൊക്കെ പറയുന്ന വാൾ സ്ട്രീറ്റിൻ്റെ ആ പ്രക്ഷോഭങ്ങളെക്കുറിച്ച്, അവിടുത്തെ പ്രക്ഷോഭം പുറപ്പെട്ട ബൌളിങ്ങ് ഗ്രീൻ പാർക്ക് തുടങ്ങിയവയൊക്കെ ഈ കവിതയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഞാൻ കവിത വായിക്കാം. കവിതയുടെ പേര് വാൾ സ്ട്രീറ്റ്. ഒന്ന്, ഓപ്പണിങ്ങ് ബെൽ. ഇവിടെ ചുമരുകൾക്കുള്ളിൽ കാളകളും കരടികളും മാത്രമേയുള്ളൂ. വ്യാപാരം, ഓഹരി, ലാഭം, ലാഭവിഹിതം, നഷ്ടം, ബാധ്യത, കടം, ആസ്തി, നിക്ഷേപം തുടങ്ങിയ മനുഷ്യപ്പറ്റില്ലാത്ത എല്ലാ വാക്കുകളെയും അവർ മനഃപാഠമാക്കുന്നു. ഇവിടെ നോട്ടുകൾക്ക് മീനിന്റെയോ പച്ചക്കറിയുടെയോ ഒട്ടുപാലിന്റെയോ വിയർപ്പിന്റെയോ ഗന്ധമുണ്ടാകില്ല. സമയം ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്ത് മടുക്കുന്നില്ല. ഇവിടെ ഒരു വശത്ത് കുതിച്ചു നിൽക്കുന്ന കാളക്കൂറ്റന്റെ വാലിൽ ലോകം തൂങ്ങിയാടുന്നു. മറുവശത്ത് തലയുയർത്തി നെഞ്ചു വിരിച്ച് ഈ ലോകം ഞങ്ങളുടേതുകൂടിയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു പേടിയില്ലാത്ത പെൺകുട്ടി, ഫിയർലെസ് ഗേൾ. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ കൂലിപ്പണി ചെയ്തുണ്ടാക്കുന്ന വിയർപ്പോഹരി ബിറ്റ്കോയിനാക്കി കീശയിലിടാമെന്നുള്ള ഒരു വിചാരവും ആർക്കും വേണ്ട. സക്കർബെർഗിനും ജെഫ് ബിസോസിനും ലാറി പേജിനും എലോൺ മസ്കിനുമൊപ്പം എന്റെ വിമാനം ലാൻഡിങ്ങിന് ഇടം നോക്കി നിൽപ്പാണ്.
മോർഗൻ സ്റ്റാൻലിയും ഗോൾഡ്മാൻ സാക്സും ജെ പി മോർഗനും ബാങ്ക് ഓഫ് അമേരിക്കയുമെല്ലാം എന്റെ ചുണ്ടിലെ സിഗരറ്റ് കത്തിക്കുന്ന ദിവസമെണ്ണിയിരിപ്പാണ്. രണ്ട് ക്ലോസിംഗ് ബെൽ. ഇവിടെ ഞാൻ ഊതിവിടുന്ന പുകച്ചുരുളുകൾ കൊണ്ട് ബൌളിംഗ് ഗ്രീൻ പാർക്ക് പ്രതിഷേധ പ്രകടനം നടത്തുന്ന വലിയൊരാൾ വലിയൊരാൾക്കൂട്ടത്തിന്റെ വിശാലമായ ചിത്രം തീർക്കുന്നു. അതിൽ Occupy Wall Street, we are the ninety nine percent എന്നെഴുതിയ പ്ലക്കാർഡുകൾ തെളിഞ്ഞ് തെളിഞ്ഞു വരുന്നു. അകലെ അതിർത്തി മതിൽ തകർത്ത് അകത്തേക്കെത്താൻ കൈക്കുഞ്ഞുങ്ങളുമായി നടന്നു നടന്നു തളരുന്നവരുടെ നീണ്ട നിര. സ്റ്റാൻഡേർഡ് ആൻഡ് പുവേഴ്സ് ഉന്തി നിൽക്കുന്ന എല്ലുകളുള്ള കമ്പനികളുടെ കണക്കെടുപ്പ് നടത്തുന്നു. സങ്കല്പങ്ങളുടെ വേലിയേറ്റങ്ങൾക്ക് മോശമല്ലാത്ത റേറ്റിംഗ് തന്ന് അവർ എന്നെ വിശുദ്ധനാക്കുന്നു. ഞാൻ ഇക്ഷ, ഇഞ്ഞ, ഇട്ട, ഇണ്ണ, ഇത്ത, ഇപ്പ, ഇമ്മ എന്നീ കമ്പനികൾക്ക് ഒറ്റ ശ്വാസത്തിൽ വില പറയുന്നു. നന്ദി.